ഇനി ഒരു തീരുമാനം എടുക്കുക, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
എന്താണ് ചെയ്യേണ്ടത് എല്ലാവരും കൂടി എല്ലാവരും കൂടി തീരുമാനം, ഒരാളെ തീരുമാനമല്ല.
ആ എല്ലാരും കൂടിയാണ് അഭിപ്രായം.
ഇതില് പാർട്ടിയോ രാഷ്ട്രീയമോ മറ്റോ ഒന്നും ഇല്ല.
ഒന്നുമില്ല.
ഇതില് ഇതില് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് നമ്മൾ ഈ ഒരു ഇതിന്ന് ഇത് അനുഭവിക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി.
വരുന്നവർക്ക് എല്ലാവരും കൂടി ദിവസങ്ങളല്ല, ഒരുപാട്.
ഇപ്പൊ അവിടെ അവിടെ ചോദിച്ചു നോക്കുമ്പോ ഏറ്റവും കൂടുതൽ വീടുകളുള്ളത് വാഴത്ത് പഠിക്കുന്നത് കണ്ടാണ്.
ഹലോ, ആ വേദന മാറിയോ?
അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ ഇത്ര വീട് ഇല്ലയോ ചോദിച്ചാൽ ഉണ്ട്, നിങ്ങൾക്ക് അതില്ലാതെ നിങ്ങൾ അപേക്ഷ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്ര തോനെ വീടുണ്ട് പറഞ്ഞിട്ട് തരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നാ പറഞ്ഞത്.
വേദന മാറിയോ? ആ സെറ്റപ്പ് പണിയുണ്ടായിരുന്നു, പറ്റിയോ?
ഏഹ് അപ്പൊ നമുക്കിപ്പോ വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമർ കിട്ടാൻ എന്തായാലും ടൈം എടുക്കുന്ന പറഞ്ഞത്.
പണിയുണ്ട് പണി.
പക്ഷെ മോസ്കോയിലൊക്കെ കിട്ടിക്കണ ഒന്നര കൊല്ലം കൊണ്ടാണ് മോസ്കോയിൽ ഇപ്പൊ രണ്ട് ട്രാൻസ്ഫോമർ ഒക്കെ പാസ്സായിക്കണ പറഞ്ഞത്.
ഞാനുണ്ടാ ഞാനുണ്ട് ഞാനുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് എൻ്റെ നാട്ടിലെ ഒരു വോൾട്ടേജ് ക്ഷാമത്തിൻ്റെ പ്രശ്നത്തിനെ പറ്റിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയൊരു കമ്മിറ്റി കേട്ടോ. വോൾട്ടേജ് ക്ഷാമമാണ് ജസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്ത് സംസാരിച്ച് റെഡിയാക്കിയിട്ടുള്ളത്. ബാക്കി പിന്നെ ഒരുപാട് കേസുകളുണ്ട്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ വെച്ചാൽ രാഷ്ട്രീയമാണ് മെയിൻ വിഷയം. അതാണ് നമ്മളെ വികസനവും എല്ലാ മുരടിപ്പിനും കാരണം രാഷ്ട്രീയമാണ്. ഒരുപാട് രാഷ്ട്രീയമാകുമ്പോൾ ഒന്ന് അവിടെ കിട്ടിയില്ല ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തല്ല് കാരണം നമുക്കൊന്നും കിട്ടാതെ പോകണം. അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുക എന്നുള്ളൊരു തീരുമാനം അവിടെ എടുക്കുകയും അടുത്ത കമ്മിറ്റി വിളിച്ചിട്ടുമുണ്ട്.
ഒരു ആറ് വർഷം മുന്നേ ഒരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിനെ തുടർന്നിട്ട് പിന്നീട് എട്ട് വർഷം എട്ട് വർഷം ആയിട്ടുണ്ടാവില്ലേ കൊടുത്ത് ഫസ്റ്റ് കൊടുത്തിട്ട്.
അന്ന് ഏഴൊക്കെ വന്ന്
പിന്നെ എന്നിട്ട് പിന്നെ ഒരു ആറ് വർഷം മുന്നേ ഇതിപ്പോ വന്നിട്ട് ട്രാൻസ്ഫോമർ വന്ന് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തു. ഒരു അറുപത്തിയേഴ് എൺപത് എൺപത് പേരായിട്ട് ഉണ്ടായിരുന്നില്ലേ, നമ്മൾ കൂട്ടിയിട്ട് പരാതി കൊടുത്തിട്ടാണ് ആ ട്രാൻസ്ഫോമർ വന്നത്. പക്ഷെ ആ ട്രാൻസ്ഫോമർ വന്നതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് കണക്ഷൻ കിട്ടിയിട്ടില്ല. ആ കാട്ടിക്കൂടെ തന്നെയാണ് ആ കണക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളെ പഠിക്കക്കൂടുള്ള ഇവിടുന്ന് മാറ്റാന്നൊക്കെ പറഞ്ഞ
ആ, അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് മാറ്റി തരാന്നാണ് പറഞ്ഞിരുന്നത്.
മാറ്റാന്ന് പറഞ്ഞിട്ടാണ് ആ ട്രാൻസ്ഫോമർ വന്നത്. പക്ഷെ അത് ഉണ്ടായിട്ടില്ല. പിന്നെ അതിന് ശേഷം പിന്നെ ലോക്ക്ഡൌണിൽ ഒന്നുകൂടെ കൊടുത്തില്ലേ, ഞങ്ങൾ ലോക്ക്ഡൌണിൽ ഒന്നുകൂടെ കൊടുത്തു. അതിന് പിന്നെ അന്ന് അവിടെ കൊറോണയാണെന്ന് പറഞ്ഞിട്ട് അവർ വാങ്ങിച്ചു എന്നല്ലാതെ അതിന്റെ ലിസ്റ്റോ കാര്യങ്ങളോ തന്നിട്ടില്ല. പിന്നെ നമ്മൾ രാഷ്ട്രീയമായിട്ട് മെമ്പറോടും കാര്യങ്ങളോടും ഇവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു എന്നല്ലാതെ കൂടുതലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
അന്ന് ഏഴും ഇവരുമൊക്കെ വന്നിട്ട് വന്നിട്ട് ആ ലൈന് മാറ്റാൻ ഇവിടുന്ന് കൊടുക്കാന്നൊക്കെ പറഞ്ഞതാണ്.
അന്ന് വയസ്സ് പോയി വന്നു.
അവിടെ അത്രയും താന്ന് കിടക്കണതും ഒന്നും.
സംഭവം അവർ പറഞ്ഞു, അത് അഭിപ്രായമാണ്. പിന്നെ പാസ്സാവും ചെയ്തിങ്ങനെ. പക്ഷെ ഈ ഫണ്ടാണ് പ്രശ്നം.
ഓൾറെഡി ഇവിടെ കംപ്ലൈന്റ് ഉണ്ട്, ഞങ്ങൾ പരാതി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അന്വേഷിക്കാന്ന് പറഞ്ഞത്. സംഭവം ഇപ്പോൾ ക്ലിയർ ആയി, അന്വേഷണമൊക്കെ ഉണ്ട്, ഫണ്ടില്ല എന്നാ പറഞ്ഞത്. നമ്മളെന്താ വെച്ചാൽ ഈ കൂട്ടത്തോടെ ഇരുന്നിട്ട് ഇപ്പൊ പറഞ്ഞു വോട്ട് ബഹിഷ്കരിക്കുന്നേ, ഇതിൽ എത്ര ആൾ ആൾക്കാർ ബഹിഷ്കരിക്കും?
അത് ഉറപ്പാണ്.
തുച്ഛ അല്ല അല്ല അത് തുച്ഛം ആൾക്കാരുണ്ടാവുള്ളൂ, അതിൽ കാര്യമില്ല.
അത്
ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഈ കോളമ്പ് മൊത്തം ബഹിഷ്കരിക്കണം.
അതിന് അവിടുന്ന് ഇങ്ങോട്ട് തല വരും വേണം.
അത് ചെയ് അല്ല അത് ചെയ്യൂല. വ്യത്യസ്ത രാഷ്ട്രീയക്കാർ ഇതുണ്ടാവും, ചെയ്യൂല. പിന്നെ ഈ റോഡിന്റെ കാര്യം പറഞ്ഞു, നമ്മൾ പല പല രാഷ്ട്രീയക്കാരുള്ളതാ. ഈ ഇതിലെ ഈ പഞ്ചായത്ത് ഫണ്ട് അല്ലാതെ ഇപ്പോഴാണ് ഒരു എം പി ഫണ്ട് ഇവിടെ കൊടുക്കുന്നത്. നമ്മ രാഷ്ട്രീയം പറയല്ല, വ്യത്യസ്ത രാഷ്ട്രീയക്കാരും വ്യത്യസ്ത കമ്മിറ്റിയിലും ഉള്ള ആൾക്കാരാ.
ഉം
ഈ വ്യത്യസ്ത രാഷ്ട്രീയക്കാർ അവരെ കമ്മിറ്റിയിലൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്നോ ഈ റോഡ് ഫുള്ളായിരുന്നു. പഞ്ചായത്ത് ഫണ്ട് അല്ലാതെ പിന്നെ ആകെയുള്ളത് ഒരു എം പി ഫണ്ട് മറ്റേ കുഞ്ഞാരുടെ പഠിക്കാൻ, വേറൊരു ഫണ്ടും ഇങ്ങോട്ട് ഇല്ല.
കുഞ്ഞാചാരന്റെ അവിടെ. ഉം
അത് നമ്മളെ മൊത്തം ഒരു പിടിപ്പുകേടാണ്.
അതാണ് ഞാനും പറയുന്നത്.
ഏഹ്
മീറ്ററിന്റെ ഉള്ളിലുള്ള എല്ലാ റോഡും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇരിമ്പിളിയം പഞ്ചായത്തിലെ കാര്യമായി പറഞ്ഞത്. ഭരിച്ചത് ആരോ ആവട്ടെ, ഇപ്പോഴും കാക്ക തൂടിയ മാതിരി ഇവിടെ ഒരു കഷ്ണം അവിടെ ഒരു കഷ്ണം, ഇനി അപ്പുറത്തൊരു കഷ്ണം ഇടാൻ പോണു, ഇവിടെ ഒരു കഷ്ണം ഇട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതൊക്കെ നമ്മുടെ പിടിപ്പുകേടാണ് സംഭവം, ശരിയാണ്. അപ്പൊ ഇനിയുള്ളത് എന്ത് ചെയ്യാന്നുള്ളത് തീരുമാനിച്ചിട്ട് അതിന് നല്ലൊരു ഇപ്പോ ഇതിനെപ്പറ്റി ഓരോ ഒരു തവണ ഞാൻ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഏഹ് ഇവിടെ ഒരു ഫണ്ട് പാസ്സായിട്ടുണ്ട്, അവിടെ ഒരു ഫണ്ട് പാസ്സായിട്ടുണ്ട്, ആ തലയ്ക്ക് പാസ്സായിട്ടുണ്ട്. പിന്നെ അന്വേഷിച്ച് ഇപ്പൊ ഇട്ട് ഇട്ട് വന്നപ്പോ ഈ രണ്ട് പാസ്സായതുള്ളൂ, പിന്നെ അവിടെ ഒരു ചെക്കിലും പാസ്സായതുള്ളൂ. അതുവരെ എത്തും എന്ന് പറഞ്ഞതാണ്. അപ്പൊ അതുവരെ എത്തൂല. തീരുമാനങ്ങൾ ഉറച്ചതാവണം.
അല്ല, നമ്മളെന്ത് തീരുമാനത്തിന് മുന്നിൽ അവരെ ഇട്ടുകൊണ്ട് നമ്മൾ പിന്നെയും
എന്നിട്ട് ആ എന്നിട്ട് നമ്മളിപ്പോ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും ഉദ്ദേശിക്കുന്നത്. അപ്പൊ പല അഭിപ്രായങ്ങളും വന്ന കാരണം നമ്മൾ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ തീരുമാനത്തിലെത്തുക. ഇവിടെ ഒന്നെങ്കിൽ മറ്റേ ഈ കാര്യത്തിന് പക്ക തീരുമാനം, വാക്കാലുള്ള തീരുമാനം ഇല്ല, ഇനി ഒരു ഉറപ്പ് തീരുമാനം. ഏഹ് ആ ഉറപ്പ് തീരുമാനമുള്ളവരെ ഒന്നെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കുക, ആ ഒരു തീരുമാനത്തിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു വോട്ട് ബഹിഷ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫ്ലെക്സ് അടിച്ചിട്ട് ഇത് ആരൊക്കെ ഒപ്പിട്ടിക്കണേ, ബഹിഷ്കരിക്കാൻ ആരൊക്കെ ഉണ്ട് വെച്ചാൽ ഓരോ പേരും ഒപ്പടക്കം അതിൽ പ്രസിദ്ധീകരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മുന്നിൽ നിന്നാ ഞാൻ പെടും. പണ്ട് കുടിവെള്ളത്തിന് പണ്ട് പണ്ടേ അല്ല ഞാൻ പറയാൻ കാരണം വെച്ചാ പണ്ട് കുടിവെള്ളത്തിന് ഇതേമാതിരി ഞാൻ ആളെ കൂട്ടി.
അല്ല, അത് അത് എന്താ വെച്ചോ, അതങ്ങനെ ചെയ്യണം. അല്ല, അന്നെ ഒറ്റപ്പെടുത്തിയിട്ട് പിന്നെ
അങ്ങനത്തെ ഒരു പരിപാടി.
അല്ല, എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞോളൂ.
ഇരിക്കണവരാരും ഇതാവൂല എന്നുള്ള ഉറപ്പാ.
പണ്ട് കുടിവെള്ളത്തിന് നമ്മൾ ആളെ കൂട്ടി ഇതേമാതിരി ഇന്നോടെ വെച്ച് മീറ്റിംഗ് നടത്തി.
ഇപ്പൊ നമ്മൾ ഇതില് സ്വയം ജയിച്ച ആൾക്കാരെ
കുഞ്ഞിലേ, ഇതിന് ഇതിനു വേണ്ടി
എന്നിട്ട് ഞാൻ ഒറ്റക്കായി, ഇന്നോടെ മാത്രം വെള്ളം കിട്ടാത്ത പോലെ. എന്നാലും എല്ലാവർക്കും വെള്ളം കിട്ടും ചെയ്തു.
ഇതില് ബാക്കിയുള്ളവരെ നമ്മൾ
ഏഹ് ആ
ഇതിനു വേണ്ടി
വീട്ടിൽ പോയിട്ട് അവരെ.
അല്ല ഞാൻ പറയാം.